നമസ്കാരം. കിടങ്ങൂർ കണ്ടങ്കോരൻ എന്ന ആനയുടെ ഐതിഹ്യ കഥകളാണ് ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ ഇദ്ദേഹ ഈ ആനയുടെ കഥകൾ പറയുന്നുണ്ട്. കോട്ടയം ജില്ലയിൽ മീനച്ചിൽ താലൂക്കിൽ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ മീനച്ചിലാറിന്റെ തെക്കേക്കരയിൽ സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അവിടെ പണ്ടുകാലത്ത് കണ്ടങ്കോരൻ എന്ന് പ്രസിദ്ധനായിട്ടൊരു കൊമ്പനാന ഉണ്ടായിരുന്നു. ആകൃതി കൊണ്ടും പ്രകൃതി കൊണ്ടും അവൻ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമായിരുന്നു. വൈക്കത്തെ പ്രസിദ്ധനായ തിരുനീലകണ്ഠനേക്കാൾ ഇവന് പൊക്കവും ഉടൽ നീളവും ഭംഗിയും തലയെടുപ്പും ഒക്കെ കൂടുതലുണ്ടായിരുന്നു. മുമ്പോട്ട് വളഞ്ഞുള്ള വലിയ കൊമ്പുകളുടെ ഭംഗിയും തിരുനീലകണ്ഠനേക്കാൾ വളരെ അധികമുണ്ടായിരുന്നു. എഴുന്നള്ളിച്ചാലുള്ള ഭംഗിയും ഇത് ഈ ആനയ്ക്ക് കൂടുതലായിരുന്നു. ഈ ആനയുടെ ബുദ്ധിശക്തി ആരെയും വിസ്മയിപ്പിക്കുന്നതായിരുന്നു. ഇതിലൊക്കെയും ഒരേ സമയം അവൻ സാധുവും ഒപ്പം ശൂരനുമായിരുന്നു. അവൻ മദം പൊട്ടുന്ന സമയങ്ങളിൽ പോലും ആരെയും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല. കൂട്ടാനകളെ കുത്തുക എന്ന രീതിയും കണ്ടങ്കോരനുണ്ടായിരുന്നില്ല. ആരെയും അവനൊരു ദേഹോപദ്രവം ഏൽപ്പിക്കില്ല, പക്ഷെ പേടിപ്പിക്കും. ഒന്നും അറിഞ്ഞുകൂടാത്ത കുട്ടികൾ പോലും അടുത്തു ചെന്നാൽ യാതൊരു ഉപദ്രവവും അവൻ ചെയ്തിരുന്നില്ല. അത്ര സാധുവാണെങ്കിലും ഏതൊരു ആന ആനക്കാരൻ്റെയും ആജ്ഞയെ അവൻ അനുസരിക്കുക പതിവില്ല. ആനക്കാരന്മാരെല്ലാവരും അവൻ്റെ അഭിപ്രായം അറിഞ്ഞ് നടന്നുകൊള്ളണം എന്നായിരുന്നു അവൻ്റെ ചട്ടം. സാധാരണ ആനകളെ പോലെ കണ്ടങ്കോരനെ തളയ്ക്കുക പതിവില്ല. അതിനവൻ സമ്മതിക്കുകയില്ല. യഥേഷ്ടം നടക്കുന്നതിന് അവനെ അഴിച്ചുവിടുകയാണ് പതിവ്. എന്നാൽ അവൻ പുറത്തേക്ക് പോവുകയുമില്ല. ക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള പുഴയിൽ ഒരു വലിയ കയമുണ്ട്. പകൽ സമയം മിക്കവാറും ആ കയത്തിലാണ് അവൻ്റെ കിടപ്പ്. പോത്തുകളോടും എരുമകളോടും കണ്ടങ്കോരന് വലിയ സ്നേഹമായിരുന്നു. അവൻ കിടക്കുന്ന കയത്തിൽ വളരെ പോത്തുകളും എരുമകളും വന്നുകൂടുക പതിവായിരുന്നു. അവയ്ക്ക് തിന്നാനൊന്നും കിട്ടാതെ വിശന്നിരിക്കുന്ന സമയങ്ങളിൽ കണ്ടൻകോരൻ അവരെ അവയെല്ലാം കരയ്ക്ക് കയറ്റി കൊണ്ടുപോകും. പുഴവക്കത്ത് തന്നെ കരിമ്പ് കൃഷി ചെയ്യുന്ന സ്ഥലം ധാരാളമുണ്ട്. ഏതെങ്കിലും ഒരു വേലി പൊളിച്ച് പോത്തുകളെയും എരുമകളെയും വേലിക്കകത്ത് കടത്തി ആ വേലി മുറിക്കൽ കണ്ടങ്കോരൻ കാവൽ നിൽക്കും. ആരെങ്കിലും എരുമകളെയും മറ്റും അടിച്ചോടിക്കാനായി വന്നാൽ അവൻ അവർ അവരുടെ നേരെ പാഞ്ഞെത്തും. എങ്കിലും ഉപദ്രവിക്കില്ല, അവരെ പേടിപ്പിച്ചോടിക്കും. കണ്ടങ്കോരൻ പാഞ്ഞടുക്കുമ്പോഴേക്കും എല്ലാവരും പേടിച്ചു പോകും. പോത്തുകളും എരുമകളും തിന്നു വയറു നിറഞ്ഞു കഴിയുമ്പോൾ അവയെല്ലാം കൂട്ടിക്കൊണ്ട് വീണ്ടും കണ്ടങ്കോരൻ ഈ കയത്തിലേക്ക് തന്നെ കൊണ്ടുവരികയും ചെയ്യും. എന്നാൽ കണ്ടങ്കോരൻ ഒരു കരിമ്പ് പോലും തിന്നുകയില്ല. അവന് പതിവുള്ള തീറ്റ ആനക്കാരന്മാർ ഹാജരാക്കി കൊടുത്തുകൊള്ളണം എന്നുള്ളതാണ് അവൻ്റെ വ്യവസ്ഥ. ദിവസം തോറും ക്ഷേത്രത്തിൽ നിന്നും പതിവുള്ള ചോറും പായസവും കൊടുത്തേ അവന് കൊടുക്കണം. അല്ലാതെ പരോപദ്രവം ചെയ്ത് അവനൊന്നും തിന്നുകയില്ല. ഒരു ദിവസം രാത്രിയിൽ കണ്ടങ്കോരൻ കയത്തിൽ കിടക്കുമ്പോൾ ഇഞ്ചി, മഞ്ഞൾ, നാളികേരം, അടയ്ക്ക മുതലായ സാധനങ്ങൾ കയറ്റിയ ഒരു വഞ്ചി കിഴക്ക് നിന്ന് വേഗത്തിൽ വന്നു. കണ്ടങ്കോരൻ അവിടെ കിടക്കുന്നത് വഞ്ചിക്കാർ അറിഞ്ഞില്ല. വഞ്ചി പതിവ് പോലെ തന്നെ വേഗത്തിൽ കൊണ്ടുവന്ന് കണ്ടങ്കോരന്റെ മീതെ കയറ്റി. അവൻ വഞ്ചി പിടിച്ച് അവിടെ മുക്കി എല്ലാം അടിച്ച് പൊളിച്ചു കളഞ്ഞു. കണ്ടങ്കോരൻ അവരെ ഒന്നും ചെയ്തില്ല. അന്നു മുതൽ കണ്ടങ്കോരന് വഞ്ചികളോടും വഞ്ചിക്കാരോടും ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നെ അവൻ കയത്തിൽ കിടക്കുമ്പോൾ ആ ആ വഴിയിലൂടെ, ആ പുഴയിലൂടെ ഒരു വഞ്ചിയും കടത്തിവിടാതായി. വഞ്ചി കണ്ടാൽ അടിച്ചു പൊളിക്കും. അതിനാൽ പിന്നെ വഞ്ചിക്കാരൻ വഞ്ചിക്കാരന്മാര് കണ്ടങ്കോരന്റെ കാലം കഴിയുന്നതുവരെ അവൻ കയത്തിലില്ലാത്ത സമയം നോക്കിയല്ലാതെ വഞ്ചി കടത്തിക്കൊണ്ട് പോയിട്ടില്ല. കണ്ടങ്കോരനെ കയത്തിൽ കാണാതിരിക്കാൻ വേണ്ടി കിടങ്ങൂർ സുബ്രഹ്മണ്യ സ്വാമിക്ക് ധാരാളം വഴിപാടുകൾ സകല വഞ്ചിക്കാരും കൊടുത്തിരുന്നു. അങ്ങനെയുണ്ടായ മുതൽ കൊണ്ട് കിഴക്കേ നടയിൽ ഒരു ദീപസ്തംഭം ഉണ്ടാക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കാറാകുമ്പോൾ കണ്ടങ്കോരനെ ആനക്കാരന്മാർ കൊണ്ടുപോകേണ്ട കാര്യമില്ല. എഴുന്നള്ളിക്കുന്നതിന് പാണി കൊട്ടുന്നത് കേട്ടാൽ അവൻ സ്വയമേവ കയത്തിൽ നിന്ന് കുളിച്ചു കയറി കൊടിമരത്തിന്റെ ചുവട്ടിൽ ഹാജരാകും. തലയിൽ കെട്ട് കെട്ടിക്കുന്നതിനായി ആനക്കാരന്മാർ ചെന്നാൽ പിൻഭാഗത്തുകൂടി കയറിക്കൊള്ളണം എന്നതിന് കാൽ പൊക്കി കൊടുക്കും. അതിൻ്റെ അതിലെ കയറി തലയിൽ കെട്ട് കെട്ടി അതിൽ പുറകിലൂടെ തന്നെ ഇറങ്ങിക്കൊള്ളണം. അങ്ങനെയാണ് അവൻ്റെ ഏർപ്പാട്. എഴുന്നള്ളിക്കുന്ന ഒരാളല്ലാതെ വേറെ ആരെയും മുൻവശത്തുകൂടി കയറ്റുന്നതിന് അവൻ സമ്മതിക്കില്ല. എഴുന്നള്ളിക്കുന്നതിന് ആരും പറയാതെ തന്നെ കാൽ മടക്കി കൊടുക്കുകയും ചെയ്യും. കുടയാലവട്ടം, വെഞ്ചാമരം എന്നിവയ്ക്കായി കയറുന്നവരും പിറകിൽ കൂടി തന്നെ വേണം കയറാനായിട്ട്. ശീവേലി, വിളക്ക് മുതലായവയ്ക്ക് എഴുന്നള്ളിച്ചാൽ കുറച്ച് വേഗം നടക്കുന്നതിനോ പതുക്കെ നടക്കുന്നതിനോ ആനക്കാരന്മാർ പരിശ്രമിച്ചാൽ കണ്ടങ്കോരൻ സമ്മതിക്കില്ല. അവിടെ സ്ഥിരമുള്ള രീതി എപ്രകാരമാണോ അതനുസരിച്ച് അവൻ പോകും. ചെണ്ടമേളത്തിനും മറ്റും എവിടെ എപ്പോൾ നിൽക്കണമെന്ന് അവനറിയാം. അതുപോലെ നഗരപ്രദക്ഷിണത്തിനും അവനൊരു പതിവുണ്ട്. അപ്രകാരം തന്നെ ഉത്സവത്തിന്റെ രണ്ടാം ദിവസത്തേക്കാൾ മൂന്നാം ദിവസം കുറച്ചധികം താമസിക്കും, അതിനേക്കാളധികം പിറ്റേ ദിവസം താമസിക്കും. അങ്ങനെ ഉത്സവത്തിന്റെ ആഘോഷം കൂടി വരുന്നതിനനുസരിച്ച് പതിവ് പോലെ തന്നെ അവന്റെ നടപ്പിലും സ്വയം മാറ്റങ്ങൾ വരുത്തും. പള്ളിവേട്ട, ആറാട്ട് ഇങ്ങനെയുള്ള ദിവസങ്ങളിൽ വെളുപ്പാൻ കാലമാകുന്നത് വരെ നിൽക്കുന്നതിന് അവനൊരു വിരോധവുമില്ല. അതിനൊന്നും ആരും പറയേണ്ട കാര്യമൊന്നുമില്ല. ഒക്കെ അവനറിയാം. പതിവുകളെ തെറ്റിക്കാൻ അവൻ സമ്മതിക്കില്ല. ഒരു ദിവസം ശീവേലി കഴിഞ്ഞ് കണ്ടങ്കോരൻ ഒരു ഇടവഴിയിൽ കൂടി പോവുകയായിരുന്നു. ആനക്കാരന്മാർ ആരും കൂടെയില്ലായിരുന്നു. ഒരു വളവ് തിരിയുന്നിടത്ത് ഒരു വയോധികയായ അന്തർജനവുമായി തൊട്ടു തൊട്ടില്ല എന്ന വിധത്തിൽ കണ്ടങ്കോരൻ അടുക്കുന്നതിനിടയായി. കാരണം വഴി വളരെ വീതി കുറവായിരുന്നു. ആനയെ അടുത്ത് കണ്ടപ്പോഴേക്കും ആ വൃദ്ധയായ അന്തർജനം പേടിച്ചു വിറച്ച് അവിടെ ബോധം കെട്ട് വീണു. പിന്നാലെ തുണയായി വന്നിരുന്ന ദാസിയും പേടിച്ചോടി ഓടിപ്പോയി.
ആനയ്ക്കൊഴിഞ്ഞു പോകാനതിന് തിരിയുന്നതിനോ ആ ഇടവഴിക്ക് വിസ്താരമില്ലായിരുന്നു. കണ്ടങ്കോരൻ കുറച്ചു സമയം അവിടെ അനങ്ങാതെ നിന്നു. എന്നിട്ടും അന്തർജനം എഴുന്നേറ്റ് മാറാ മാറാതെ വന്നപ്പോൾ അവൻ വളരെ പതുക്കെ ആ അന്തർജനത്തെ എടുത്ത് തുമ്പിക്കൈ കൊണ്ട് എടുത്ത് ഒരു വശത്തുള്ള കയ്യാലയുടെ മുകളിലേക്ക് സാവകാശം വയ്ക്കുകയും അന്തർജനത്തിന്റെ കുടയെടുത്ത് ആ അന്തർജനത്തിന്റെ അടുത്ത് വയ്ക്കുകയും ചെയ്ത ശേഷം കണ്ടങ്കോരൻ നേരെ പോവുകയും ചെയ്തു. ഇത്രയും ബുദ്ധിഗുണം ഏതാനയ്ക്കുണ്ട്. ആന കടന്നുപോയി കുറച്ചു കഴിഞ്ഞപ്പോൾ അന്തർജനം പതുക്കെ എഴുന്നേറ്റ് കുടയും എടുത്ത് പോവുകയും ചെയ്തു. കണ്ടങ്കോരനെ തടി പിടിക്കുവാൻ പലരും കൊണ്ടുപോവുക പതിവുണ്ട്. എത്ര വലിയ തടിയായാലും അവന് പിടിക്കാൻ വയ്യാത്ത തടിയില്ല. വക്ക കെട്ടിക്കൊടുത്താൽ ഏത് വലിയ തടിയും അവൻ കൊണ്ടുപോകും. എന്നാൽ അതും അവൻ്റെ മനസ്സുകൂടാതെ ആര് വിചാരിച്ചാലും പറ്റുകയുമില്ല. ആനക്കാരന്മാർക്കും ദേവസ്വത്തിലേക്കും മുറപ്രകാരം കൊടുക്കേണ്ടത് കൂടാതെ കണ്ടങ്കോരനും കൂടി വല്ലത് കൊടുക്കാതെ അവനെ കൊണ്ട് തടി പിടിപ്പിക്കാൻ ആര് വിചാരിച്ചാലും സാധിക്കുകയില്ല. എന്നാൽ ആനക്കാരൻ്റെ മനസ്സുകൂടാതെ കഴിയുകയോ അതുമില്ല. അഞ്ചാറ് ആനക്കാരന്മാരുണ്ടായിരുന്നു. എങ്കിലും അവരിൽ പ്രധാനമായി ഒരുത്തനുണ്ട്. അവൻ കൂടാതെ കണ്ടങ്കോരൻ കിടങ്ങൂർ ക്ഷേത്രത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങില്ല, ഒരു തടിയും പിടിക്കുകയില്ല. അതിനാൽ ദേവസ്വംകാരുടെ സമ്മതം വാങ്ങിയ ശേഷം ആനക്കാരന് വല്ലതും കൊടുത്ത് അവൻ്റെയും സമ്മതം ഉണ്ടാക്കണം. പിന്നെ കണ്ടങ്കോരന് ഇന്നത് കൊടുക്കാമെന്ന് ഒരു ഉടമ്പടിയും പറയണം. കണ്ടങ്കോരനുള്ളത് തടി പിടിച്ചു കഴിഞ്ഞാൽ ഉടനെ കൊടുത്തില്ലെങ്കിൽ തടി തിരികെ പിടിച്ച് മുമ്പ് കിടന്നിരുന്ന ദിക്കിൽ കൊണ്ടുവന്ന് ഇടുകയും ചെയ്യും. അങ്ങനെയാണ് കണ്ടങ്കോരൻ്റെ പതിവ്. പിടിക്കാനുള്ള തടിയും നീളവും വണ്ണവും പിടിച്ചാൽ കൊടുക്കുന്ന പ്രതിഫലം ആദ്യമേ പറയണം. അപ്പോൾ കണ്ടങ്കോരൻ അവൻ്റെ ഭാഷയിൽ തല കുനിക്കുകയോ ബഹളമുണ്ടാക്കിയോ കണ്ണടച്ചോ ഒക്കെ അതിന് സമ്മതമാണോ ഇല്ലയോ എന്നറിയിക്കും. സമ്മതമല്ലെങ്കിൽ അവന് കൊടുക്കാമെന്ന് പറഞ്ഞ വിഹിതം കൂടുതൽ കൊടുക്കാമെന്ന് പറയണം. അപ്പോൾ അവൻ സമ്മതിക്കും. കണ്ടങ്കോരൻ്റെ പ്രതിഫലം സാധാരണ പഴങ്കൊല, നാളികേരം, ശർക്കര, പായസം മുതലായവയൊക്കെയാണ്. ഒരിക്കലൊരാൾ ഒരു വലിയ തടി പിടിക്കുന്നതിനാവശ്യപ്പെട്ട് അവിടെ ചെന്നു, ദേവസ് അമ്പലത്തിൽ ചെന്നു. ദേവസ്വക്കാരും ആനക്കാ ആനക്കാരും സമ്മതിച്ചു. കണ്ടങ്കോരന് എന്ത് കൊടുക്കുമെന്നായി ആനക്കാർ ചോദിച്ചു. പത്ത് തുല പൂവമ്പഴവും പത്ത് നാളികേരവും ഒരു തുലാം ശർക്കരയും കൊടുക്കാം എന്ന് ആവശ്യക്കാരൻ പറഞ്ഞു. അതെല്ലാവരും സമ്മതിച്ചു. ആന ആനയെ കൊണ്ട് തടി പിടിച്ചിട്ട് കൊടുത്തു. എന്നാൽ തടി പിടിച്ച് മാറ്റിയ ശേഷം കണ്ടങ്കോരന് കൊടുക്കാമെന്ന് പറഞ്ഞു കൊടുത്തില്ല. അവന് കോപം വരികയും തടി എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടുപോയി ഇടുകയും ചെയ്തു. ആ സമയത്ത് തടിയുടെ ഉടമസ്ഥൻ അവിടെ ഉണ്ടായിരുന്നില്ല. തടിയുടെ ഉടമസ്ഥൻ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ തടി കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവന്നിട്ട് അടയാളമൊക്കെ ഉണ്ട്, പക്ഷെ പഴയ സ്ഥലത്ത് തന്നെ കിടക്കുകയാണ്.
അത് മാറ്റാൻ വേണ്ടിയിട്ട് പല ആന ആനകളെയും അതിനായിട്ട് വിളിച്ചു. എന്നാൽ മറ്റാനകൾക്കൊന്നും ഈ തടി നീക്കാനായിട്ട് അനക്കാനായിട്ട് സാധിച്ചില്ല, അത്ര വലുതായിരുന്നു അത്. അവസാനം വീണ്ടും ആ ഉടമസ്ഥൻ അമ്പലത്തിൽ വന്ന് കാര്യം പറഞ്ഞു. ദേവസ്വക്കാരും ആനക്കാരും ഒക്കെ സമ്മതിച്ചുവെങ്കിലും കണ്ടങ്കോരനെ വിളിച്ചപ്പോൾ അവൻ പോയില്ല. ധർമ്മരാജ എന്നറിയപ്പെട്ടിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ കാലത്ത് കിടങ്ങൂരപ്പന്റെ തിടമ്പ് വർഷങ്ങളോളം ഏറ്റിയ കിടങ്ങൂർ കണ്ടങ്കോരൻ എന്ന പ്രസിദ്ധനായ ആനയെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണിയുന്നതിനുള്ള കല്ല് പിടിപ്പിക്കാനായി കൊണ്ടുപോവുകയും അവിടെ വെച്ച് കിടങ്ങൂർ കണ്ടങ്കോരൻ ചരിയുകയും ചെയ്തു. അതിൻ്റെ പ്രായശ്ചിത്തമായി രാജാവ് പണി കഴിപ്പിച്ചതാണ് കിടങ്ങൂരുള്ള വലിയ ഊട്ടുപുര. കൊട്ടാരത്തിലെ ചിലവിൽ ആ വർഷം മുതൽ പട്ടത്താനം ഇവിടെ നടത്തുവാനും ഉത്തരവിട്ടു. കുറച്ചു വർഷം മുമ്പ് വരെ പട്ടത്താനം അതിഭംഗിയായി നടന്നിരുന്നു. ഈ കഥകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.